ദാനിയേൽ ഇവിടെ രാജാവിനോട് പറയുകയാണ്, രാജാവ് ദീർഘായുസ്സോടെ ഇരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേടുവരാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായടച്ചു കളഞ്ഞു. തൻ്റെ ഭക്തന്മാർക്കു ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നവനാണ് ഈ ദൈവം. രാജാവ് അവിടെ അത്യന്തം സന്തോഷിക്കുകയാണ്. രാജാവിന്റെ വിലാപത്തെ അവിടെ നൃത്തമാക്കി തീർക്കുകയാണ് ആ ദൈവം. രാജാവിനെ പല ദാനിയേൽമാരും കിട്ടും, എന്നാൽ ഇതുപോലെ അഭിഷേകമുള്ള ഒരു ദാനിയേലിനെ കിട്ടുകയില്ല എന്ന് രാജാവിനറിയാം. രാജാവ് അവിടെ കൽപ്പിക്കുകയാണ്, ദാനിയേലിനെ ആര് സിംഹക്കൂട്ടിലിട്ടോ അവരെ എല്ലാം ഇവിടെ ഈ സിംഹങ്ങളുടെ ഗുഹയിൽ ഇടുവാൻ. അതേ ദൈവമക്കളെ, ദൈവമക്കൾക്കെതിരെ ആരെങ്കിലും ഒരു വിരൽ ചൂണ്ടിയാൽ ഏഴു വിരൽ അവരുടെ നേരെ ചൂണ്ടുവാൻ കഴിയുന്നവനാണ് ഈ ജീവിക്കുന്ന ദൈവം. അവരെ എല്ലാവരെയും ആ സിംഹത്തിന്റെ കൂട്ടിലേക്ക് ഇടുകയാണ്. സിംഹങ്ങൾ അവരെ പിടിച്ച് അവരുടെ അസ്ഥികൾ ഒടിച്ചു കളയുകയാണ്. ഹല്ലേലൂയ. കാരണം സിംഹം രാത്രി മുഴുവൻ ഉപവാസമായിരുന്നു. ഉപവാസം കഴിഞ്ഞ് ഈ സിംഹം വിശന്നിരിക്കുകയായിരുന്നു. അവരുടെ എല്ലാം അസ്ഥികൾ അവിടെ തകർക്കുകയായിരുന്നു. അതാണ് ദൈവം. നിനക്കെതിരെ ആര് ഒരായുധം കൊണ്ടുവന്നാലും അത് തകർക്കാൻ കഴിയുന്നവനാണ് നമ്മുടെ ദൈവം. കാരണം പ്രാർത്ഥിക്കുന്നവന്റെ അഡ്രസ് എഴുതിയിട്ടിരിക്കുകയാണ് സ്വർഗത്തില്. ആരവനെ വിളിക്കുന്നു, ആര് കണ്ണുനീരോട് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ അഡ്രസ് എല്ലാം ആ സ്വർഗത്തിൽ ദൈവം എഴുതിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അനന്യാസിനോട് ദൈവം ചെന്ന് പറഞ്ഞത്, അനന്യാസേ നീ വേഗം ചെല്ല്, നേർവീതിയിൽ ഒരാളിരുന്ന് പ്രാർത്ഥിക്കുന്നു. ശൗലിന്റെ അഡ്രസ് അങ്ങ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു അനന്യാസിനോട്. അതേ ദൈവമക്കളെ, നീതിയോട് അവനെ വിളിച്ചാൽ, കണ്ണുനീരോട് അവന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവമക്കളുടെ അഡ്രസ് അവിടെ ദൈവം എഴുതിയിട്ടിട്ടുണ്ട്. ഹല്ലേലൂയ.